ഇന്നാണ് മക്കളെ രണ്ട് വർഷം. ആ പറഞ്ഞ രണ്ട് വർഷം ഇന്നാണ്. അതായത് ഏകദേശം അച്ചു എൻ്റെ കൂടെ കൂടിയിട്ട് ഇന്നേക്ക് രണ്ട് വർഷമായി കേട്ടോ. അന്ന് അതൊന്ന് ചെറിയ രീതിയിലൊന്ന് ആഘോഷിച്ചേക്കാമെന്ന് വെച്ചു. അപ്പോൾ രാവിലെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി. ഞാൻ നേരെ സ്റ്റാൻഡിലേക്കും പോന്നു. അച്ചുവിനെ നേരെ പറഞ്ഞ് കോളേജിലേക്കും വിട്ടു കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഫുൾ ടൈം മഞ്ഞാണ്. ഡിസംബറൊക്കെ ആകാറായി, വൃശ്ചിക മാസമൊക്കെ ആയതുകൊണ്ട് ഫുൾ ടൈം മഞ്ഞാണ് കേട്ടോ. അപ്പോൾ വണ്ടിയൊക്കെ ഓടിക്കുന്നവർ ശ്രദ്ധിച്ച് ഓടിക്കുക, കാരണം അടുത്ത് വന്നാലേ വണ്ടികളൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് നേരെ വന്നത് തൂക്കുപാലത്തേക്കാണേ. തൂക്കുപാലം ചിന്നൂസിലായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വന്നിരുന്നത് ചിന്നൂസിലാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷനും സെറ്റപ്പാണ് കട. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പൊന്നൂസ് ചിക്കൻ സെൻറ്ററിലേക്ക് പോയി കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കണമായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. ചേനയും ചേമ്പും കാച്ചിലും പിണ്ണാക്കും ചക്കയും മാങ്ങയും തേങ്ങയും എന്ന് വേണ്ട സകല ഐറ്റം സാധനം നമ്മുടെ ഈ കടയിൽ കിട്ടും കേട്ടോ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ വീട്ടിലെത്തി കേക്ക് മുറി ചടങ്ങിലേക്ക് കടക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിച്ച് ഞങ്ങളുടെ രണ്ട് വർഷം ഞങ്ങൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചെറിയൊരു ആഘോഷം, ചെറിയൊരു കേക്ക് മുറിയും ഒരു ഇച്ചിരി ഫുഡൊക്കെ വെച്ച് അങ്ങനെ ചെറിയൊരു ആഘോഷമുള്ളൂ കേട്ടോ, വലിയ ആഘോഷങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ സന്തോഷം സന്തോഷകരമായ ഒരു നിമിഷമായിരുന്നേ. അപ്പം ഒത്തിരി സുഹൃത്തുക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും സെറ്റപ്പായിരുന്നു. അങ്ങനെ കേക്കൊക്കെ മുറിച്ചു. ഞങ്ങളെല്ലാവരും എല്ലാവരും കേക്കൊക്കെ പങ്കുവെക്കുന്ന കാഴ്ച ഈ കാണുന്നത്. അപ്പം എല്ലാവരും കുറേ പേര്, അപ്പോൾ എന്നെ അറിയാവുന്നവരും പിന്നെ അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കളും പിന്നെ ഒത്തിരി പേര് മെസ്സേജ് അയച്ചൊക്കെ ചോദിച്ചു, അച്ചുവായിട്ട് എങ്ങനെയാണ് പരിചയം, എങ്ങനെയാണ് പരിചയം, അച്ചുവിനെ എവിടെ നിന്ന് കിട്ടി, നിങ്ങളെപ്പോഴാണ് ഒന്നായത്, നിങ്ങളെങ്ങനെയാണ് കണ്ടുമുട്ടിയെന്നൊക്കെ ചോദിച്ച് ഒത്തിരി പേര് മെസ്സേജൊക്കെ അയച്ചു. പിന്നെ എന്നെ അറിയാവുന്നവരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കണ്ടുമുട്ടിയതൊക്കെ അതൊരു ട്വിസ്റ്റാണ്. അപ്പോൾ ആ ട്വിസ്റ്റ് ഞാൻ ഇപ്പം ഞാനിവിടെ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ ട്വിസ്റ്റ് ഞാനിപ്പോൾ പറയുന്നില്ല. ഞാൻ പറയും, പിന്നീട് ഞാൻ പറയും. ഇപ്പോൾ എന്നാണെങ്കിലും എനിക്ക് പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം അടുത്തൊരു വീഡിയോയിലൂടെ ഞാൻ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. പറഞ്ഞു തരാമെന്നല്ല, ഞാൻ പറയും. അപ്പോൾ നമ്മുടെ ഓട്ടോ സുഹൃത്തുക്കളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു സന്തോഷകരമായ ഒരു നിമിഷമായിരുന്നു. അന്ന് ഈ സമയത്തൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട ചങ്കിനകത്ത് വെച്ചാൽ വേകുമായിരുന്നു എന്നൊക്കെ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞൊരവസ്ഥയായിരുന്നു. അപ്പം നമ്മൾ കേക്ക് മുറിയെല്ലാം കഴിഞ്ഞ് അച്ചുവിന് ഞാനൊരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വലിയ ഗിഫ്റ്റൊന്നുമല്ല, ചെറിയൊരു ഗിഫ്റ്റ്, നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ ഒരു ചെറിയൊരു ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ആ ചെറിയ ഗിഫ്റ്റ് ഞാൻ കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ കൂട്ടുകാർ വന്നപ്പോഴും കുറച്ച് ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പം ഞാനതൊന്നും പ്രതീക്ഷിച്ചില്ല. അവർ വന്നപ്പോഴും നമുക്ക് ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നു. ഈ കാണുന്ന നമ്മുടെ ആശാനെ കേട്ടോ. അപ്പോൾ കട്ടപ്പനയിലെ ഏവൺ സ്പ്രിങ്ങിലെ. അപ്പോൾ ഒത്തിരി പേർക്ക് വീഡിയോയിലൂടെ പരിചയമുണ്ട് ആശാനെ, നമ്മുടെ വീഡിയോയിലൂടെ പരിചയമുള്ള ആശാനെ. അപ്പോൾ എൻ്റെ ഗിഫ്റ്റ് പൊട്ടിക്കുക കേട്ടോ. എൻ്റെ ഗിഫ്റ്റ് അച്ചു അറിഞ്ഞില്ല ഞാൻ ഗിഫ്റ്റ് മേടിച്ച കാര്യമൊന്നും. അപ്പോൾ അച്ചു സസ്പെൻസായിട്ട് ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുക. പൊട്ടിക്കുന്നതിൻ്റെ ഒരു ത്രില്ലിലാണ്ടിരിക്കുന്നത്. എല്ലാവരും നോക്കിയിരിക്കും കേട്ടോ, ഞാൻ എന്നാ ഗിഫ്റ്റാണ് മേടിച്ചേക്കുന്നത് നോക്കാൻ വേണ്ടി, നോക്കാനായിട്ടല്ല അറിയാൻ വേണ്ടി. അപ്പം അങ്ങനെ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ചപ്പം ഒരു എന്നാ പറയണ്ടേ, എനിക്കറിയാൻ പാടില്ല ഗിഫ്റ്റ് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ എന്നാ സംഭവിച്ചതെന്ന്. എന്നാ സംഭവിച്ചതെന്ന് നിങ്ങളിപ്പോൾ കണ്ടോണം. ട്വിസ്റ്റെന്ന് പറഞ്ഞാൽ വമ്പൻ ട്വിസ്റ്റായിപ്പോയി. ഞാനും പ്രതീക്ഷിച്ചില്ല. ഞാൻ കുറച്ച് ഗിഫ്റ്റ് ഈ കാണുന്ന കേട്ടോ ഞാൻ കൊടുത്ത ഗിഫ്റ്റേ. അപ്പോൾ ഈ ഗിഫ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ എന്നാ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. ദേ നിങ്ങൾ കണ്ടോ, ഇതാണ് അവിടെ സംഭവിച്ചത്. അച്ചു ഒരു ഒറ്റ കരച്ചിലായിരുന്നു. എനിക്കറിയാൻ പാടില്ല ഇതെന്നാ പറ്റിയതാണ്. അങ്ങനെ അങ്ങനെ ഗിഫ്റ്റെല്ലാം പൊട്ടിച്ച് ആ കരച്ചിയൊക്കെ കഴിഞ്ഞ് പിന്നെ അടുത്ത ആളുകളുടെ ഗിഫ്റ്റൊക്കെ പൊട്ടിക്കാൻ തുടങ്ങി കേട്ടോ. എനിക്ക് കുറേ ഫ്രണ്ട്സൊക്കെ കുറേ പേര് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടിച്ചപ്പോഴത്തേ നമുക്ക് എനിക്കൊരു ഷർട്ടും അച്ചുവിൻ്റെ ചുരിദാറും ഒക്കെയാണ് കേട്ടോ മേടിച്ചുകൊണ്ട് വന്നേക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് പൊട്ടിച്ചപ്പോഴാണ് ട്വിസ്റ്റ്. ആ ആ ഗിഫ്റ്റാണ് കറക്റ്റ് ഗിഫ്റ്റ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡെയിലി വ്ളോഗ് വീഡിയോയ്ക്കകത്ത് ഒരു ചോറുണ്ടെന്ന പാത്രം ഏറെ ശ്രദ്ധേയമായിട്ടുണ്ടായിരുന്നു. ഇനി മുതൽ ആ പാത്രത്തിനൊരു മോചനം കിട്ടിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സുഹൃത്ത് നല്ല അടിപൊളി രണ്ട് പാത്രവും രണ്ട് കപ്പും നമുക്ക് കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ നമ്മൾ കാപ്പ് കുടിക്കുന്നതും ചോറുന്നതും ഈ പാത്രത്തിലൂടെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇനി അടുത്ത വീഡിയോസ് മുതൽ ആ പാത്രവും ഈ കപ്പും കാണാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് വരാം. അപ്പോൾ ഓക്കെ, ബായ്.